പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഇതിൻ്റെ മുൻപ് നമ്മൾ ഈ ഇത് പിന്നെ ആല് വെട്ടണ ഒരു വീഡിയോ കാണിച്ചിരുന്നല്ലോ. അന്നേരത്തെ നമ്മൾ നല്ല കത്രിക ഉണ്ടായിരുന്നില്ല. ഇത് ശരിക്കും ഈ കത്രികയായിട്ടല്ല ഇത് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് നല്ലൊരു വലിയ പിന്നെ ഒരു കത്രിക ഉണ്ടല്ലോ, അതായിട്ടത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ തൽക്കാലം നമുക്ക് അങ്ങനത്തെ ഒരു വലിയൊരു പിന്നെ മരങ്ങൾ നമ്മളില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഇത് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ സൈഡ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ പുറത്തേക്ക് തള്ളിക്കണതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാം. പിന്നെ മറ്റേ വലിയ കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ശരിക്കും ഈ ചായച്ചെടിയൊക്കെ കട്ട് ചെയ്യണ ആ ഒരു മെഷീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പിന്നെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇത് ഒന്ന് കട്ട് ചെയ്താട്ടെ. ഈ ഇപ്പോൾ ഇവിടെ ഒരു കുണ്ടുഭാഗമല്ലേ, അത് നമ്മൾ പിന്നെ കട്ട് ചെയ്യാതിരിക്കുക. എന്നിട്ട് അതിങ്ങനെ തൂർന്ന് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഇങ്ങനെ ഈ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗം ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഈ ഇതൊക്കെ ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ലൊരു റൗണ്ട് ഷേപ്പായിട്ട് ഇത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഈ ഇവിടെ ഇങ്ങനെ ഈ സൈഡിലൊന്നും ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ തള്ളിക്കുന്നത് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഏകദേശം ഇപ്പോൾ ഈ മോൾ ഭാഗം കട്ട് ചെയ്യണില്ല കേട്ടോ. മോൾ ഭാഗം അത് നമ്മളൊരു രണ്ട് തട്ട് ബോളാക്കിയിട്ടാണ് അത് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, അങ്ങനെ പിന്നെ നല്ലൊരു റൗണ്ട് ഷേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാനുണ്ട്. ഇത് ഇത് കണ്ടില്ലേ, ഇതിന്മേ പൂവിടണില്ല കേട്ടോ. അതിപ്പോൾ ഈ ഭാഗത്തേക്ക് ഇത് നമ്മൾ ഈ തെച്ചിമ്മക്ക് ഇതിങ്ങനെ പടർന്ന് പോണ നമ്മൾ ഒക്കെ വലിച്ചിടണം ഇത്. അല്ലെങ്കിൽ നമ്മളെ തെച്ചി അത് അതിൻ്റെ പൂവിനെ അത് ബാധിക്കട്ടാണ്ടാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ഇത് ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ട്. നമ്മളൊന്ന് ഈ പിന്നെ അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല കറക്റ്റാക്കി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കൂനുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൂന് വിരിയണ സമയമാണ് തോന്നുന്നു. നമുക്ക് പറമ്പിലൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂന് കിട്ടും കേട്ടോ.
നല്ല പിന്നെ കഴിക്കാൻ പറ്റിയ കൂനാണ്. ഇവിടെ ഇനിയും ഇവിടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കൂന് ഇപ്പോൾ നമുക്ക് ഈ പറമ്പുകളിലൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂന് കിട്ടും. അപ്പോൾ ഈ കൂനിൻ്റെ ഒരു സീസണാണ്, സീസണെന്നല്ല കൂനിൻ്റെ ഒരു ടൈമാണ്. ഈ ഇടിയൊക്കെ പൊട്ടണ സമയത്താണ് ഈ കൂനുണ്ടാവുക. അപ്പോൾ നമുക്ക് ഒരു കൂന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ചിലപ്പം കൂന് കിട്ടും കേട്ടോ. നല്ല കൂനാണ്, ഈ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ കൂന്. നമ്മൾ പിന്നെ ഇവിടുന്ന് വാങ്ങണതിനെക്കാട്ടിലും ടേസ്റ്റാണ് നമ്മൾ ഈ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കൂനിൻ്റെ ടേസ്റ്റ് കേട്ടോ. നമുക്ക് ഈ ആല് വെട്ടാനുള്ളതാണ്. ഇതിപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വരണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ ഈ പുറത്തേക്ക് തള്ളിക്കണൊക്കെ ഒന്നുകൊണ്ട് വലുതാവുമ്പോൾ നമ്മൾ അതിൻ്റെ ഇതിന് സ്വാഭാവിക വളർച്ചയ്ക്ക് വിട്ടു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഇതും ഇതൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഉണങ്ങിയ കമ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ മുന്നുള്ള അങ്ങനത്തെ കമ്പുകൾ വരണമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കണം. കണ്ടില്ലേ, ഇത് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ നിർത്തി നീണ്ടു പോകാനായിട്ട് നോക്കണം. ഇത് കണ്ടില്ലേ, ഇതിനൊരു ഒരു പേട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് കണ്ടില്ലേ, ഇതിൻ്റെ ടെമ്പർ കൊണ്ട്. പിന്നെ നമ്മളടുത്ത് ഇവിടെ ഈ ഒരു പിന്നെ വാഗ ഉണ്ട് കേട്ടോ. വാഗൻ്റെ ഇപ്പോൾ ഇതൊക്കെ പൂവ് കഴിഞ്ഞാണ്. ഇതൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അതിൻ്റെ വേറെ ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കായുണ്ട്. ഈ കായ നമ്മൾക്ക് കായ നമുക്ക് വിത്താക്കിയിട്ടെടുക്കാം. ഇവിടെയൊക്കെ നല്ല കായകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മഞ്ഞ കളറ്, പിന്നെ വേറൊരു കടും ചുവപ്പ് കളർ, ഒരു രണ്ട് സൈസ്, ഒരു മൂന്ന് സൈസാണിത് വരുന്നത് കേട്ടോ. വേറെ ഏതെങ്കിലും കളറുണ്ടോയെന്നറിയില്ല. അങ്ങനത്തെ കളറുള്ള മോഡലാണിത്. ഒരു മൂന്ന് സൈസാണിത് വരുന്നത്. ഇനി കണ്ടില്ല, ഈ നമ്മളിതൊക്കെ ഈ അടിഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനൊരു നൂലുണ്ട്, അങ്ങനെ അതിൻ്റെ പേട് ഇറങ്ങണത് കട്ട് ചെയ്ത്. അങ്ങനെ നമ്മൾ ഈ ഇങ്ങനത്തെ ഈ പുറത്തേക്ക് നിൽക്കണ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മളൊന്ന് വളം ഇട്ട് കൊടുക്കും കേട്ടോ. വളം ഇട്ട് കൊടുക്കുക. അതേമാതിരി ഈ തെച്ചിൻ്റെ ഒരുപാട് തൈ നമ്മൾ കൊടുക്കാനുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അത് തൽക്കാലം ഇങ്ങനെ വെട്ടി നിർത്തുകയാണ് കേട്ടോ. വലിയൊരു ഇതൊന്നും നമ്മളിതിൽ വല്ലാതെ കട്ട് ചെയ്യണില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു പിന്നെ പുറത്തേക്ക് തള്ളിക്കണത് ഇങ്ങനെ കണ്ട് കട്ട് ചെയ്ത് പുറത്തേക്ക് വളർന്ന് നിൽക്കണേ. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതിൻ്റെ മുന്നേ ഞാനിതൊന്ന് ഈ പിന്നെ ചെടി കട്ട് ചെയ്യണൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം പഴയ പിന്നെ ആ പിന്നെ അതിൻ്റെ വളർച്ച ഇപ്പോഴത്തെ ഇതിൻ്റെ വളർച്ച കേട്ടോ, നല്ല ഒരുപാട് വളർന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഗപ്പി പല കളറ് ഗപ്പികളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നെ ഗ്രീൻ കളറുണ്ട്, പിന്നെ അതേമാതിരി റെഡ് കളറുണ്ട്, പല കളറ് നമുക്ക് ഈ ഇതിൽ ഗപ്പിയുണ്ട്. നമുക്ക് അത് നമുക്ക് മാറ്റിയിടാം കേട്ടോ. മാറ്റിയെടുത്തിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കിട്ടും അതിന് കേട്ടോ. അത് നമ്മൾ ആ കളറ് ഉള്ള ഗപ്പികൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ല പിന്നെ ആൾക്കാർ ചോദിച്ചു വരുന്ന ഗപ്പിയാണ് കേട്ടോ. കളറ് ഇപ്പോൾ നമുക്കിതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണിക്കാനിപ്പോൾ നിങ്ങളത്ര ഇതായിട്ട് കിട്ടുന്നില്ല. പച്ച കളറാണ് കേട്ടോ അത്. നല്ലൊരു പച്ച ഒരു ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ടുള്ളൊരു കളറാണിത്. നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിൽ നല്ല വെയിലുണ്ട്. പിന്നെ വീഡിയോ പിടിച്ചാലിവിടെ എത്രത്തോളം കാണുന്നുണ്ടെന്നാവും. നമ്മൾ ഈ വെയിലില്ലാത്ത ഭാഗത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുൻപ് ഞാനിതൊക്കെ കാണിച്ചതാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഇത് നമ്മൾ പിന്നെ അതിൻ്റെ മുന്നേ കാണിച്ചിരുന്നതാണ്. ഈ ചെടി കണ്ടില്ലേ, ഇത് പിന്നെ ഇവിടെ കോളാമ്പിണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ എന്താ അതിന് പറയുക, ഈ അടീനിയുണ്ട്, പല ചെടികളും ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഭാഗത്ത് നമുക്കിത് കാണുന്നില്ല. ഇത് പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വെയിലായതുകൊണ്ട് നമുക്ക് അത്ര ഒരു ഇത് കിട്ടണില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഈ കോളാമ്പി ഇതിന്മേൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നഴ്സറിയിൽ ഡിസ്പ്ലേക്ക് വെക്കാൻ ആൾ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് കൊടുക്കാൻ തോന്നുന്നില്ല. കൊടുക്കാൻ നമുക്കൊരു ഒരിത് കിട്ടണില്ല. അത് കൊടുക്കണമെന്ന് കുട്ടികളൊക്കെ പറയണത് അത് കൊടുക്കണ്ടെന്നുള്ള. പിന്നെ ഇവിടെ മാസം മാറിയില്ല കേട്ടോ. നമ്മൾ കണ്ടില്ല, ഇത് ഇൻഡോറാക്കിയിട്ട് വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സി സി പ്ലാന്റ് ബ്ലാക്ക് ഉണ്ട്.
ഇതിലിവിടെ പല പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. നമ്മൾ ഇതൊക്കെ നമ്മൾ തൈകളാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഏതായാലും നമുക്ക് ഇന്നത് ഒരുപാട് തൈകൾ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. നമ്മളത് ഇതിന് പിന്നെയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ പിന്നെ കളറ് നമ്മൾ അതിൻ്റെ ഇതനുസരിച്ച് സിംഗിൾ പീസായിട്ടാണത് കൊടുക്കുക. എല്ലാ കളറുകളും നമ്മളെ അടുത്തുണ്ട് കേട്ടോ. അഗ്ലോണിമ അഗ്ലോണിമയാണ് കേട്ടോ നമ്മളടുത്ത് പിന്നെ ഇപ്പോൾ സെയിലിന് തയ്യാറായിട്ടുള്ളത് അഗ്ലോണിമകളാണ്. ഈ അഗ്ലോണിമ പിന്നെ നമ്മളടുത്ത് ലിപ്സ്റ്റിക്ക് അതേമാതിരി പല പേരിലറിയുന്ന എല്ലാവിധ അഗ്ലോണിമ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ പിന്നെ അതേമാതിരി തന്നെ പിന്നെ റീറ്റെയിലായിട്ടും കൊടുക്കും കേട്ടോ. ഓൺലൈനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അറിയിച്ചാൽ ആ രീതിയിൽ കുറഞ്ഞ നിരക്കിൽ നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതിലും താഴ്ന്ന നിരക്കിലാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബന്ധപ്പെടേണ്ട ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. ഇത് ഫേണാണ് കേട്ടോ. അത് ഈ രണ്ട് സൈസ് ഫേണുകൾ ഇവിടെ ഉണ്ട്. ഈ ഇതും ഇതും ഇതൊക്കെ നല്ല പിന്നെ ഡിമാൻഡുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഇതൊരു ഓലച്ചെടിയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണിത്. നമുക്ക് നമുക്ക് പിന്നെ ചട്ടികളിലൊക്കെ അതിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കാണാൻ ഭംഗിയുള്ളൊരു സൈസ് ചെടിയാണത്. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ആദ്യം. അപ്പം അതിൻ്റെ കളറിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ബിഗോണിയാണ്, ബിഗോണിയുണ്ട്. പിന്നെ ആ ഭാഗത്തേക്കൊക്കെ പൂച്ചെടി അങ്ങനത്തെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങളെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.